നിങ്ങൾ
2800 രൂപ.
ഹലോ ഗൈസ്, Travelwiththoufyയാണ്. ഇപ്പം ഇനി കൊട്ടാരക്കരയിലോട്ട് ഞാൻ എങ്ങനെ പോകുന്നുള്ളതാണ്. ഞാൻ ആരെയും വിളിച്ചതുമില്ല, വിളിച്ച് പക്ഷേ എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നോക്കാം. ബസ് ഇത്രയും സാധനം കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ല കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നോക്കാം. ഓക്കെ, അപ്പം തിരുവനന്തപുരത്ത് നിന്ന് ബസ് കിട്ടുമോ ഇല്ലയോ, അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, നമ്മൾ കണ്ട സാധനമൊക്കെ എടുത്തിട്ട് ഇറങ്ങി. ചെറിയൊരു ഹാൻഡ് ബാഗ് ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പോവായിരുന്നു കേട്ടോ നമുക്ക്. പക്ഷേ ഇത് ഓവർ ഇതായത് കൊണ്ടാണ് പാട്. എന്തായാലും നോക്കാം. അപ്പോൾ ആളുകളെല്ലാം എന്നെ മുട്ടയടിച്ച് എന്നെ കള്ളനെന്ന് വിളിക്കും. കടക്കൽ ആണല്ലേ. അങ്ങനെ ചേട്ടൻ നമ്മുടെ പ്ലാൻ ചേട്ടൻ ഐഡി പറഞ്ഞു കേട്ടോ. ഇവിടെ നടന്ന് പോയാൽ മതി. നടന്ന് പോയിട്ട് ആരാ വിളിക്കുന്നത്? ആ ഹലോ, വണ്ടി വരണമെങ്കിൽ എത്ര ആവുമെന്ന് അറിയത്തില്ലമ്മ. ചേട്ടാ, ഇവിടുന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുമ്പോൾ എത്ര രൂപ ആവും റേറ്റ് അറിയോ? ആ നിൽക്കമ്മ, ഞാൻ നോക്കട്ടെ. ഓക്കെ, ഞാൻ വിളിക്കാമേ. ആ അപ്പം നോക്കട്ടെ, അമ്മ വിളിച്ചിട്ട് പറഞ്ഞ് കൊട്ടാരക്കലോട്ട് പോകാനുള്ള പരിപാടി നോക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. നമ്മളുള്ള ഭാഗം ഇതാണ്. ഞാനായിട്ടും വരണം. ഷംനാഥിൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
2500. 2500.
2500. 2500.
പ്രോപ്പർ കൊട്ടാരക്കര തന്നെയാണോ?
കൊട്ടാരക്കര മുസ്ലിം സ്ട്രീറ്റ്. കുറയത്തില്ലയോ?
പ്രീപെയ്ഡ് മറ്റേ taxi കൗണ്ടറിലൊന്ന് ചോദിച്ചാൽ. ഞാൻ പുറത്തൊന്നുമല്ല, ഞാൻ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആണോ? ആ ഓക്കെ ഓക്കെ.
ഒരു കാര്യം ചെയ്യ്, നമ്മുടെ പ്രീപെയ്ഡ് taxi കൗണ്ടർ ഒന്ന് ചോദിച്ചു,
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, നിൽക്ക്, ഞാൻ നോക്കട്ടെ. ഓക്കെ അമ്മ, ഞാൻ വെയിറ്റ് ചെയ്യാം, ഞാൻ വിളിക്കാം. ആ കൗണ്ടറിൽ ചോദിച്ചാൽ മതി അല്ലേ?
കൗണ്ടറിലൊന്ന് ചോദിച്ചു നോക്ക്. നിങ്ങൾ ലഗേജും കൊണ്ട് പോകണ്ട, സൈഡിൽ ഇവിടെ ഈ കാറിൻ്റെ അടുത്തോട്ട് വെച്ച് വന്നു എന്നിട്ടൊന്ന് പോയി നൈസായിട്ട് ചോദിച്ചാൽ മതി.
ആ ഹാ ഹാ ആണല്ലേ. ഓക്കെ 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 ഓക്കെ, ഞാൻ ചോദിച്ചിട്ട് വരാം.
എത്രയാവുമെന്ന് ചോദിക്കുകയാണെങ്കിൽ.
ഒരു ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ പറഞ്ഞു നീ ഒന്ന് ജസ്റ്റ് ചോദിച്ചു നോക്ക്, ലഗേജ് കാണിക്കണ്ടെന്ന് പറഞ്ഞു. ഇതാരോ പറഞ്ഞു ഇവിടെ വണ്ടി കിട്ടുമെന്ന്, നിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇനി ഇവിടെ വണ്ടി കിട്ടുമെന്ന് പറഞ്ഞു. ആകെ പെട്ടുപോയി. 2500 രൂപ ആരെങ്കിലും എണ്ണ അടിച്ച് വരാൻ പറഞ്ഞാൽ തന്നെ അത്രയും രൂപ തന്നെ ആയേനെ. കുഴപ്പമില്ല, എന്തായാലും കൗണ്ടറിൽ പോയി ചോദിക്കട്ടെ എത്ര രൂപയാവും. ഇതാണ് കേട്ടോ airport taxi കൗണ്ടർ. ചേട്ടാ, കൊട്ടാരക്കര പോകാൻ എത്ര അല്ല എത്ര ആവുന്നെന്ന് പറ.
കൊട്ടാരക്കര വരെ പോകുന്നതിന് ആ 3103. ഓക്കെ, വെയിറ്റ്, എല്ലാവരും ഉണ്ട്. കിട്ടും കിട്ടും, എല്ലാവരും കിട്ടും. 3103. നല്ല ഫാൻസി നമ്പർ കേട്ടോ. 2500 രൂപ ഒന്നും അല്ല, അതിൽ കൂടുതലാവും.
ടാക്സിയുടെ ആവശ്യമുണ്ടോ കേട്ടോ? ടാക്സിയിൽ പോകാൻ താല്പര്യമുണ്ടോ?
3000 കൂടുതലാ കേട്ടോ.
ചേട്ടാ എത്ര കൊടുക്കും?
മാന്യമായ ഒരു റേറ്റ് തന്നു കഴിഞ്ഞാൽ നമ്മൾ സെറ്റാവും.
എത്ര കൊടുക്കും?
നിങ്ങൾ പറ.
ഒരു 2800 രൂപ.
നമ്മളങ്ങനെ വൈറലല്ല, കുഴപ്പമില്ല. അത് ശരി, അത് ശരിയാ. എത്ര?
2800 രൂപ ഞാൻ കൊണ്ടില്ല. 2800 രൂപ എൻ്റെ വണ്ടിയിൽ വേണം.
2800 രൂപ കൂടുതലാണ്.
വാ, ഒരു ഓട്ടം വാ.
വേണ്ട വേണ്ട വേണ്ട, 2500 രൂപയ്ക്കില്ല.
ഇല്ല, നിൻ്റെ അവിടെ നിന്ന് പറഞ്ഞേക്കാട്ടി പൈസ ഇല്ല. ഇതൊരു ഓട്ടം അല്ല, വേറെ ഒന്നുമില്ല. ഇത് ശമ്പളം കിട്ടും, അല്ല വേറെ ഒന്നുമില്ല. നീ ഇന്ന് പിന്നെ പ്രകാരം ഞാൻ കിട്ടും. വാ, വാ.
2500 രൂപ ഇല്ല ഇല്ല, 2500 രൂപയ്ക്ക് വേണ്ട.
3100 സംതിങ് രൂപയാണ് ഞാൻ 300 രൂപ കുറച്ച് പറഞ്ഞത്. എൻ്റെ വണ്ടി ആണ്ടാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
2500 രൂപ പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ സെറ്റാക്കില്ല.
മുതലാവില്ല, വാ.
വേണ്ട വേണ്ട വേണ്ട.
2500 രൂപ പോവില്ല. 2800 രൂപ തരില്ല.
ഓക്കെ,
നീ വാ, 2800 രൂപ തരില്ല.
2500 രൂപ വന്നു കഴിഞ്ഞാൽ നോക്കാം.
700 രൂപ ഇല്ല, 100 രൂപ കുറച്ച്.
ഇല്ല വേണ്ട, ഇല്ല, അങ്ങനെ നമ്മളങ്ങനെ വില പേശി അങ്ങനെയുള്ളതൊന്നുമില്ല.
ആണെങ്കിലും വാന്ന്. പിന്നെ ഇത് പിന്നെ ഇത്ര എളുപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
2500 രൂപ കൊണ്ട് ഇവിടെ പറഞ്ഞ ആളുകൾ കൊണ്ടുവന്ന് പറയും
മുതലാവില്ല, ആരും അത് പോവും.
സംഭവം. അവർ പറഞ്ഞ അവരുടെ വയറ്റത്തടിക്കില്ല. ഇവർ ഈ മെയിൻ കൗണ്ടറിൽ നിന്ന് ഒരു റേറ്റ് പറയും, പുറത്തുനിന്ന് അവർ വന്നിട്ടല്ലാതെ ഒരു റേറ്റ് പറയും കേട്ടോ. അങ്ങനെ സെറ്റപ്പാണ്. അപ്പോൾ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് എത്ര രൂപ തരും, കൊണ്ടുപോകാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു. ഞാൻ എന്താ ഒരു കാര്യം ചെയ്യാം, ഇവിടുന്ന് മെയിൻ റോഡിലോട്ട് നടക്കാം, നടന്നിട്ട് ബാക്കി പരിപാടി നോക്കാം. ബസ് സ്റ്റാൻഡ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, ഒരാളെ കിട്ടിയിട്ടുണ്ട് ഓട്ടക്കാരനെ. എത്ര രൂപ റേറ്റ് നോക്കിക്കട്ടെ. അങ്ങനെയെങ്കിൽ നമ്മൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോകുന്നു. അവിടുന്ന് ബാക്കി കാര്യം നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, ലഗേജ് അറ്റ് മീ. ഇതാകണ്ട ചേട്ടാ, റേറ്റ് പറഞ്ഞ് നമ്മൾ സെറ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ പോകത്തുള്ളൂ. ഓഫലിൻ്റെ പെട്ടി. ചേട്ടാ, തമ്പാനൂർ ബസ് സ്റ്റാൻഡ് വരെ എത്ര റേറ്റ്? എത്ര എത്ര റേറ്റ് പറ?
200 50 രൂപ ടോള്, 50 രൂപ ടോൾ കൊടുക്കണം സുഹൃത്തെ.
200 രൂപ കിടക്കത്തില്ലേ?
സത്യം നല്ല നമ്മൾ വെളിയിറങ്ങാൻ 50 രൂപ അവർക്ക് കൊടുക്കണം, നമുക്ക് 200 രൂപ കിട്ടുള്ളൂ. കള്ളം പറയണേ നിങ്ങൾ. നമ്മളെ ചെല്ലുമ്പോൾ കുറച്ച് മാക്സിമം കുറച്ച് കഴിഞ്ഞ് അമ്മ 500 400 ചോദിക്കൂല.
ഒരു 10 രൂപ കൂടെ കുറച്ച് അങ്ങനെ ആക്കി തരാം.
ഒരു വാടക 200 രൂപയുടെ വാടക തന്നെ ചോദിക്കുന്ന.
ഒരു 230 ആണെന്നുണ്ടെങ്കിൽ പറ്റുമോ?
50 രൂപ ടോൾ കൊടുക്കണം സുഹൃത്തെ. 20 രൂപയ്ക്കൊന്നും നോക്കല്ലേ നിങ്ങൾ.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
ഇങ്ങനെ ചുള്ളനായിട്ട് വന്നിട്ട് 20 രൂപയ്ക്ക്
നമ്മൾ ചുള്ളനായിട്ട് ചുള്ളെന്നുള്ള ലുക്ക് മാത്രമേ ഉള്ളൂ, വകുപ്പില്ല. ഒരു 230-ന് ഓക്കെ സെറ്റ് ചെയ്യ് വാ. അങ്ങനെ ചേട്ടാ 230-ന് സെറ്റ് ചെയ്ത് നമ്മൾ പോവാണ്. ഓക്കെ, നിങ്ങൾക്ക് 10 രൂപ കിട്ടിക്കോട്ടെ.
നിങ്ങളെ നോക്കിയാലും നമ്മൾ കിടക്കണത്.
ആ പോട്ടെ.
നിങ്ങളൊക്കെ വരുമ്പോഴേ നമുക്ക് ഓട്ടം കിട്ടുന്നത്.
ഓട്ടോറിക്ഷ എങ്കിൽ ഓട്ടോറിക്ഷ.
ഇതിലാവട്ടെ യാത്ര. ഈ ഇത്രയും സാധനം കൊണ്ട് കൊട്ടാരക്കര ബസ് കയറാൻ പറ്റുമോ?
എന്തിനു കാരണം നമുക്ക് നേരെ ഇതിലങ്ങ് പോവാം.
കൊട്ടാരക്കരയിലോ?
ഓ ഒരു പിടി അങ്ങ് പിടിക്കാം.
എൻ്റെ പൊന്നെ,
എന്ത് പറയണം, നമുക്കൊരു ഓട്ടോ ഏതെങ്കിലും നേരെ വീട്ടിൽ പോവുകയും ചെയ്യാം. പോവാം.
എത്ര രൂപ കൊട്ടാരക്കര വരെ പോകണമെങ്കിൽ?
കൊട്ടാരക്കര ചെന്നിട്ട് അവിടെ നിന്ന് പ്രോപ്പർ കൊട്ടാരക്കര ഒരു 1800 രൂപ.
കൊട്ടാരക്കര ഞാൻ ആ ആയിരത്തി
800 2000 രൂപയുടെ ഓട്ടോ.
ആയിരത്തി
200 ഞാൻ കുറച്ച് കഴിഞ്ഞ് 2000 ചോദിക്കുമ്പോൾ കുറയ്ക്കും. അതുകൊണ്ടാണ് ആദ്യമേ ഓൾറെഡി കുറച്ച് ഞാൻ.
നിങ്ങളൊരു ഒരു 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 മാന്യമായിട്ടൊരു റേറ്റ് പറ ബൈ.
എൻ്റെ മക്കളാണ് ഞാൻ മാന്യമായിട്ട് റേറ്റാണ് ഞാൻ പറഞ്ഞത്.
ഒരു ഒരു 1700 വിട്ടോ.
ഓ
ഓക്കെ, 1700 നമ്മൾ ഓട്ടോയിലൊരു യാത്ര സെറ്റ്. ലാഭമോ നഷ്ടമോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ.
ഓക്കെ, അത്രയോ
ചേട്ടൻ്റെ ആ ഒരു പെരുമാറ്റം കണ്ടുകൊണ്ടാണ് നമ്മൾ അത് ഇത്ര പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വിലപേശുന്ന അവന്മാരിലൊന്നും അങ്ങനെ നിൽക്കാറില്ല.
അറിയാല്ലേ.
ഓക്കെ,
ഏതാണ് പുള്ളി താങ്കളുടെ യൂട്യൂബ് ചാനൽ?
എൻ്റെ ട്രാവൽ വിത്ത് തൗഫി എന്ന് പറഞ്ഞാൽ തൗഫി എല്ലാം നമ്മൾ സെറ്റാക്കി തരാം.
Travel with Taufiq. മതി മതി. ഓക്കെ, പേര്
സരുൺ തൗഫീഖ്, സരുൺ ബ്രോയാണ് കേട്ടോ. സരുൺ ചേട്ടൻ. ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബന്ധം കിട്ടത്തില്ല. ചേട്ടൻ എന്ന് പറയുമ്പോഴാണ് എൻ്റെ ഒരു ഫീൽ കിട്ടുന്നത്. ഇരിക്കട്ടെ, അത് കഴിഞ്ഞ് എന്നാലും വിളിക്കും, നമ്മളെ വേറെ ഉള്ള പിള്ളേരൊക്കെ വിളിക്കും.
ബ്രോയുടെ കാലം കഴിഞ്ഞല്ലേ?
പക്ഷേ അങ്ങനെ വന്നിറങ്ങിയപ്പോൾ ആദ്യത്തെ പോലീസിനാണ് കേട്ടോ കാണുന്നത്.
ആ
ലുലുമാളെ കഴിഞ്ഞ കേട്ടോ?
കഴിഞ്ഞില്ല, ഇല്ല, ഇനിയാണ്.
ഇല്ല ഇല്ല, ഇനിയല്ല. ലുലുമാളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട്. അപ്പോൾ അതുവഴിക്കാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് ബൈക്കുകൾ. ഇതൊക്കെ നമ്മൾ UAE-ലൊന്നും ഇങ്ങനൊന്നും കാണാനേ പറ്റത്തില്ല. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. എപ്പോഴും വണ്ടികളാണ് ഫുള്ള്. ഇതൊക്കെ ഒരു മെമ്മറിയാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് നാളെ ഇരുന്ന് ഇങ്ങനെ കാണാം സംഭവം. എന്താ സിലിണ്ടറാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലുലുവിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ലുലു hyper market. ഇതൊക്കെ ഇവിടെ ഒരു ഭയങ്കര കൗതുകമാണ് സംഭവം നമുക്ക്. പക്ഷേ നമ്മുടെ UAE-ലൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഹൈപ്പറും ദുബായ് ലുലുവിൻ്റെ മാളും കാര്യങ്ങളെല്ലാം ആണ്. അതുകൊണ്ട് നമുക്ക് വലിയ ഇതില്ല. പക്ഷെ ഇവിടെ കണ്ടില്ല, ഭയങ്കര തിരക്കും കാര്യങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് ഇഷ്ടം പോലെ ബൈക്ക് കേട്ടോ. അയ്യോ, ഒരു രക്ഷയില്ല കണ്ടില്ല. ഈ വണ്ടിയെല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ളതാണ്. Set set.
പാടങ്ങളാണ് കേട്ടോ അവിടെ. പാടങ്ങളും കാര്യങ്ങളും ആ കാടും. ഒയ്യോ, അതിൻ്റെ ആ സ്മെല്ലൊക്കെ, പോച്ചയുടെ സ്മെല്ലൊക്കെ ഭയങ്കര ഫീലാണ് കേട്ടോ. മുള, തെങ്ങ്, തേങ്ങ, മാങ്ങ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് നാളായിട്ട് ഇന്ന് കാണാതെ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഭയങ്കര ഫീലാണ് കേട്ടോ സംഭവം. നമുക്ക് എല്ലാവർക്കും വരുന്ന സംഭവമാണ്, എനിക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് എല്ലാവർക്കും വരുന്ന സംഭവം. ഓക്കെ.
നമുക്ക് ഇപ്പം എനിക്കിപ്പം ഈ വണ്ടിക്ക് കണക്ഷനുണ്ട്, അത് 300 രൂപ, 300 രൂപ ഡീസൽ അടിക്കും.
ആ ആ ആ ആ 600 രൂപ.
ഒരു നോർമൽ ഓട്ടത്തിനാണ്. ഇപ്പൊ ഇന്നൊരു 500 രൂപയ്ക്ക് അടിക്കേണ്ടി വരും.
ആ
അല്ല, നോർമൽ ഓട്ടത്തിന് 300 രൂപയ്ക്ക് അടിക്കും, 600 രൂപ.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ശമ്പളം ഒരു 700 800 രൂപയൊക്കെ ഇറങ്ങി വരും ടാർഗറ്റ് എടുത്ത്.
കിട്ടുമല്ലോ. ആ ആണല്ലേ.
ഇത്തിരി സമയമാവും.
ആ
രാത്രി ഇത്തിരി 7, 8, 9, 10 മണി ഓടേണ്ടി വരും.
ആ ആ ആ ആ ഇപ്പം നമ്മളെവിടെ എത്തിയേട്ടാ?
നമ്മൾ പോത്തൻകോട്
പോത്തൻകോട്. നമ്മളങ്ങനെ പോത്തൻകോട് എത്തി കേട്ടോ. ഫുള്ള് തിരക്കാണ്, ചന്ത പോലത്തുള്ള ഏരിയ ആണ് കേട്ടോ. ഞാൻ ഫുള്ള് ഇങ്ങനെ ഇരുന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാ സ്ഥലങ്ങളൊക്കെ കണ്ട്. ലോട്ടറി കച്ചവടം, മീൻ കച്ചവടം, മലക്കറി കച്ചവടം, പാല്, കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. സെറ്റപ്പ്. നല്ല മഴക്കോളുണ്ട് കേട്ടോ. നല്ല അടിപൊളി രസമാണ്, അടിപൊളി രസം. മഴ പെയ്യാൻ ചാൻസ് ഉണ്ടോ തോന്നല്ലയോ?
മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നല്ല രസമുള്ള നല്ല ക്ലൈമറ്റ്. അങ്ങനെ നമ്മൾ വെഞ്ഞാറമ്മൂട് എത്തിയിരിക്കുന്നു കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ചേട്ടാ 25 കൊല്ലമായിട്ട് വണ്ടി ഓടിക്കുന്നതാണ് ഓട്ടോ. നല്ല കിടുപ്പ് ഓട്ടിയാണ് ഓടി, കുത്തി കയറ്റി കുത്തി കയറ്റി സെറ്റാ. ഇതാണ് ഇടയ്ക്ക് വൈറ്റ് പോൾ എന്ന് പറയുന്നത്. ഈ ഒരു ഹോട്ടലാണ്, ഈ ഒരു വീടാണ് സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ വീടാന്നൊക്കെ പറഞ്ഞ ഒരുപാട് ന്യൂസുകൾ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അയാളുടെ ഒന്നും അല്ല, സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ മൂടാണ്, വീടല്ല. ഓക്കെ, ഒരു കൊച്ച് അച്ഛനെ കൊണ്ട് ഊതിപ്പിച്ച് നോക്കുന്നു കുടിച്ചിട്ടുണ്ടോ. അതാ വണ്ടി ഓടിക്കണം, ബൈക്കിലാണ് കേട്ടോ. ഇമ്മായി കുടിക്കാളെ, ഇമ്മായി ഫ്രീക്കന്മാരാണ് കേട്ടോ. മാറാ ആംബുലൻസ്, രണ്ട് ആംബുലൻസ് ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ വെഞ്ഞാറമൂട് ഇതിലെത്തി കേട്ടോ. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്, ഈ ഒരു നീണ്ടൊരു ബ്ലോക്കാണ്. സംഭവം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മേൽപ്പാലം വരുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള കൺസ്ട്രക്ഷൻ വർക്ക് സ്റ്റാർട്ടായിട്ടില്ല, എന്നാൽ അതിൻ്റെ രൂപരേഖയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര തിരക്കെന്നാണ് നമ്മൾ അറിയാൻ പറ്റുന്നത് കേട്ടോ. ഓക്കെ, കർണാടക വണ്ടിയാണ്, നമ്മൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ഇതുപോലത്തെ വണ്ടികൾ.
കർണാടക, മഹാരാഷ്ട്ര ലോറി കാണുമ്പോഴെല്ലാം എനിക്കിതാ ഓർമ്മ വരുന്നത് കേട്ടോ. Karnataka, Maharashtra, Haryana, HR, MH, Maharashtra, അങ്ങനെ ഒരുപാട് വണ്ടികൾ. ലോറി, ലോറി ജീവിതം, ആട് ജീവിതം പോലെ ലോറി ജീവിതം. അങ്ങനെ മഴ പെയ്യുന്ന കേട്ടോ. മഴ ചാറൽ തുടങ്ങി. മഴ ചാറൽ കേട്ടോ. ദുബായിൽ 49 ഡിഗ്രി ചൂട്.
അയ്യോ എന്റെ ദൈവമേ,
ആ റെക്കോർഡ് ചൂടാ ഇപ്രാവശ്യം.
ഇവിടെ കഴിഞ്ഞ ചൂട് 40ഒക്കെ പിടിച്ചു.
40 അല്ലയോ അവിടെ?
ആ 40ഒക്കെ ആയപ്പോഴേ നമുക്ക് പറ്റില്ല.
ആ അവിടെ 49. പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
പറയണ്ട.
അങ്ങനെ പൊരിയും ചൂടത്ത് നിന്നിട്ട് മഴ കിട്ടി. അങ്ങനെ മഴ പെയ്തു തുടങ്ങി കേട്ടോ. മഴ ചാറി തുടങ്ങി. കേട്ടോ. അത് ഇങ്ങനെയുള്ള യാത്ര. അത് UAE 49-50 degree ചൂടിൽ നിന്നിട്ട് കേരളത്തിൽ വന്നപ്പം അതൊരു മഴയും സെറ്റ്. അത് ഓട്ടോയിലിരുന്ന് അങ്ങനെ മഴ വന്നു.
താത്തണോ? വേണോ?
വേണ്ട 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 വേണ്ട, വണ്ടി നനയോ? ഫുള്ള് നനയോ? നനയുവാണെങ്കിൽ താത്തിട്ടോ.
അല്ല അതല്ല, ബ്രോയ്ക്ക് താത്തണോ?
ഇല്ല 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 ഇല്ല, നമുക്ക് മഴ വേണം, കുഴപ്പമില്ല. മഴ മഴ മഴ. അങ്ങനെ നമ്മൾ എണ്ണ അടിക്കാൻ പമ്പിൽ വന്നിരിക്കുന്നു. Indian oil. Run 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 run. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലമായ ചന്തമുക്കിലെത്തി കേട്ടോ. ഇനി ഇവിടുന്ന് ഇനി നമുക്ക് പോകേണ്ടത് ഒരു അടുത്താണ് കേട്ടോ, എത്താറായി നമ്മൾ. ഓക്കെ, അങ്ങനെ നമ്മൾ കൊട്ടാരക്കര എത്തിയിരിക്കും. അതുപോലെ തന്നെ കേട്ടോ.
ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് അവിടെ നമ്മളെ. അങ്ങനെ വീട്ടിലെത്തി, ഫുഡൊക്കെ കഴിച്ചു, റൂമിലുണ്ട്. മുടിയുടെ പ്രശ്നമാണ് ഇവിടെ ഫുള്ള്. മുടി എന്തിനിങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടുത്തെ സംസാരം. എന്ത് ചെയ്യാനാ, ചെയ്തു പോയി. ഞാൻ റൂമിൽ വന്നുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ, എല്ലാം അലങ്കോലമാവും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ, ഒന്നെല്ലാം സെറ്റാക്കണം. ഓക്കെ, അപ്പം വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പാകാം.